ഹായ്. സാധാരണക്കാർ എപ്പോഴെങ്കിലും സ്റ്റേറ്റുമായിട്ടോ അല്ലെങ്കിൽ പോലീസുമായിട്ടോ കോർട്ടുമായിട്ടൊക്കെ ഒരു കേസിലേർപ്പെട്ട് അവരതിൽ ജയിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മളുടെ ഭൂരിഭാഗം പേര്. നമ്മൾ ചില സിനിമകൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. എന്നാ താൻ കേസ് കൊടു, അതുപോലെ തന്നെ ജനഗണമന, അതുപോലത്തെ ചില സിനിമകളിൽ സാധാരണ നമ്മുടെ സൈഡിൽ നിന്നും ചില ആൾക്കാർ കോടതിക്കെതിരെയോ വലിയ വലിയ ആൾക്കാർക്കെതിരെയോ ഒക്കെ മത്സരിച്ച് നമുക്കിന്ന് ജീവിതത്തിൽ സാധിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത്തരം സിനിമകൾ നമ്മൾ ഏറ്റെടുക്കാറുണ്ട്. സിനിമ പലപ്പോഴും ഇപ്പോൾ ഫിക്ഷണലായിട്ട് മാറുന്നത് കോടതിയുടെ കാര്യങ്ങളിലൊക്കെ തീർത്തും സത്യമാണ്. കാരണം യഥാർത്ഥത്തിൽ സാധിക്കേണ്ട കാര്യങ്ങൾ കോടതികൾക്ക് സാധിക്കാതാവുമ്പോൾ ചില ആളുകൾ അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ച് അത്തരം കാര്യങ്ങൾ സാധ്യമൊക്കെ എടുക്കുന്നതൊക്കെ ഇന്ന് ആൾക്കാർ വളരെ നന്നായിട്ട് ഏറ്റെടുക്കുന്നുണ്ട്. അത്തരം സിനിമകൾ നല്ലൊരു വിജയമാണ്. Rebel Ridge എന്ന് പറയുന്ന 2024 പുറത്തിറങ്ങിയിട്ടുള്ള ഒരു ആക്ഷൻ ത്രില്ലർ മൂവിയെ കുറിച്ച് നമ്മൾ പറയുന്നത്. ഈ മൂവിയുടെ ഒരു വൺ ലൈനിലേക്ക് കടക്കുകയാണെങ്കിൽ, ഒരു സാധാരണക്കാരനെ മനുഷ്യൻ താൻ സൈക്കിളെ ഓട്ടിക്കൊണ്ട് നടക്കുമ്പോൾ പുറകിൽ നിന്നൊരു പോലീസ് ജീപ്പ് വരുന്നു. അത് ഹോൺ അടിച്ചിട്ട് ഇയാൾ മാറുന്നില്ല. സോ സാധാരണക്കാരെ ആൾക്കാരോടും പ്രത്യേകിച്ച് കറുത്ത വർഗ്ഗക്കാരോടൊക്കെ US-ലൊക്കെ നടക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ വാർത്തകളിൽ വായിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെ തീർത്തും ഈ ഒരു മനുഷ്യനെ മാൻഹാൻഡിൽ ചെയ്യുന്നുണ്ട്, ഒരുപാട് അബ്യൂസ് ചെയ്യുന്നുണ്ട്, ഇയാളുടെ കയ്യിലുള്ള പണവും മറ്റു കാര്യങ്ങളൊക്കെ അപഹരിക്കുന്നുണ്ട്. അതിനുശേഷം ഈ പറഞ്ഞ സാധാരണക്കാരൻ എന്തൊക്കെയാണ് പോലീസുകാർക്കെതിരെ ചെയ്തത്? അയാളൊരു പോരാട്ടം സ്റ്റാർട്ട് ചെയ്യുകയാണ്. വളരെ കണ്ണിങ്ങായും ധൈര്യത്തോടു കൂടിയും അയാൾ പോലീസുകാർക്കെതിരെ നിൽക്കുകയാണ്. തിരിച്ച് പോലീസുകാരും അവരുടെ അധികാരം മറ്റുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇദ്ദേഹത്തിനെതിരെ അവരും സ്റ്റണ്ട്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ ഇവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ മൂവ്സ് നടത്തുകയാണ് ചെസ്സിലെ പോലെ. അതിനെയൊക്കെ ഇയാൾ എങ്ങനെ പരാജയപ്പെടുത്തി, എങ്ങനെ തനിക്ക് നേരിട്ട അനീതിക്കെതിരെ ഇയാൾ ശബ്ദമുയർത്തി, ഇത്തരം കാര്യങ്ങളാണ് വളരെ നല്ലൊരു ആക്ഷൻ മോഡിലും നല്ലൊരു ത്രില്ലർ മോഡിലും ഈ ഒരു മൂവി പറഞ്ഞു വെക്കുന്നത്. ഈ ഒരു മൂവിയിലുടനീളം നല്ലൊരു BGM use ചെയ്തിട്ടുണ്ട്. കാരണം ചില ചെറുത്തുനിൽപ്പുകളൊക്കെ കാണിക്കുമ്പോൾ ചില BGMസും ഉണ്ട്. ആ BGMസിൻ്റെ ഭംഗിയോട് കൂടി തന്നെ ഈ സീൻസൊക്കെ നടന്നു കഴിയുമ്പോൾ കാണാൻ ഒരു പ്രത്യേക രസമുണ്ട്. നല്ലൊരു ആക്ഷൻ മൂവിയാണ്. അപ്പോൾ എല്ലാവരും കാണുക. നല്ലൊരു ത്രില്ലറാണ്. ഡെഫിനറ്റ്ലി ഈ ഒരു സൺഡേ നിങ്ങൾക്ക് ടൈം പോകാൻ പറ്റിയ, കാണാൻ പറ്റിയൊരു ത്രില്ലർ പടം തന്നെയാണിത്. പിന്നെ ഈ ഒരു മൂവിൻ്റെ റേറ്റിങ്ങിനെ പറ്റി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊരു ആക്ച്വലി 7.58 ഒക്കെ റേറ്റിംഗ് എന്തായാലും കൊടുക്കാൻ പറ്റും. ടൈം നമുക്ക് നന്നായിട്ട് പോകുന്ന, നമുക്ക് അത് നന്നായിട്ട് ഇഴുകി ചേർന്നിരുന്ന് നെക്സ്റ്റ് നെക്സ്റ്റ് എന്താകും എന്താകും എന്ന രീതിയിൽ കാണാൻ പറ്റിയൊരു മൂവിയാണ്. മറ്റൊരു മൂവിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.